ഇന്ന് കൊത്തിയ വാഴക്കൊലയാണ് ഇത്. അണ്ണാറക്കണ്ണ. ഇത് ആ വാഴേൻ്റെ കാമ്പാണ്. ഇന്നത്തെ വറവ് കാമ്പ് വറവാണ്. ഇതുപോലെ നമ്മൾ നാര് ചുറ്റിയെടുക്കും. അങ്ങനെ ചുറ്റിയെടുത്താലും ഇതിൽ അത്യാവശ്യം നാരിൻ്റെ അംശം ഉണ്ടാവും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ അറിയാതെ നെല്ലിൻ്റെ അംശമോ മുടിയോ ഒക്കെ ഭക്ഷണത്തിൽ കൂടെ വയറ്റിൽ പോയാൽ അതൊക്കെ പുറന്തള്ളാൻ നമുക്ക് നാരടങ്ങിയ ഭക്ഷണം കഴിക്കണമെന്നാണ് പറയുന്നത്. അതിന് ഏറ്റവും നല്ല ഒരു മാർഗമാണ് കാമ്പ്, കൂമ്പ് എന്ന് ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നത്. ഇത് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവാണ്. ഇതിലെത്രമാത്രം ശരിയുണ്ടെന്ന് അറിയില്ല. ഇത് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഉണ്ടാവും. പക്ഷേങ്കിൽ ഇതിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണം കൂടിയാണ്. നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം വറവുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാമ്പ് ചെറുതായിട്ട് അരിഞ്ഞു. ഇനി നമ്മൾ പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുത്തു. അരി നന്നായിട്ട് പൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി വെക്കണം. അരിയും കടുവും കോരി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കാമ്പ് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വറവിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. വേകുന്ന സമയം കൊണ്ട് നമ്മൾ തേങ്ങയും കറിവേപ്പിലയും കാന്താരിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കാമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. കാമ്പ് വെന്തോ നോക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേകേണ്ടതുള്ളൂ. കാമ്പിനൊന്നും അധികം വേവില്ലാത്തതാണ്. നമുക്കിതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ കൂട്ടിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അരവിട്ടിട്ട് ഒരുപാട് നേരം നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. ഇതും കൂടെ ഇതിലിട്ട് യോജിപ്പിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കാമ്പും കൂമ്പൊക്കെ നമ്മൾ വറവാക്കുമ്പോൾ അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ വറക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് വേകുന്ന സാധനമാണ് കാമ്പും കൂമ്പും ഒക്കെ. അതിനധികം വേവിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചു. ഇനി ഒന്ന് തട്ടിപ്പൊത്തിയതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ആ അരവൊന്ന് ചൂടാകുന്നവരെ, അതിന് ശേഷം നമുക്ക് തീ ഓഫ്.
നമുക്കിത് തുറന്നിട്ട് ഇളക്കി വെച്ചതിന് ശേഷം ഇളക്കി നന്നായിട്ട് ഒന്ന് ചൂടായി അരവിട്ടിട്ട് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അരിയും കടുവൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കാമ്പ് വറവിടെ റെഡിയായി.